കാലം ആഗ്രഹിക്കുന്ന മാറ്റമെന്ന ആശയത്തെ അടിസ്ഥാനമായി പ്രവർത്തിക്കുന്ന പ്രത്യയശാസ്ത്രത്തിന്റെ വക്താക്കളാണ് ഞങ്ങൾ. ജനങ്ങൾക്ക്, നാടിന് ഗുണപ്രദമായ ചരടകളില്ലാത്ത ഈ നാടിന്റെ വളർച്ചയ്ക്ക് സമാനമായ ആധുനിക വികസന കാഴ്ചപ്പാടിനെ ഏറ്റവും ശക്തമായിട്ട് അവതരിപ്പിക്കുക എന്നതാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്.
അഴീക്കോട് എംഎൽഎ കെ വി സുമേഷിൻ്റെ വാക്കുകളാണ് പ്രേക്ഷകർ കേട്ടത്. സഭയിൽ ധനാഭ്യർത്ഥന ചർച്ചയ്ക്കിടയിൽ സംസാരിക്കുകയായിരുന്നു കെ വി സുമേഷ് എംഎൽഎ. കഴിഞ്ഞ ദിവസം സമാപിച്ച കൊല്ലം സംസ്ഥാന സമ്മേളനത്തെക്കുറിച്ചും പിന്നെ CPM എന്താണ് മുന്നോട്ട് വെക്കാൻ ഉദ്ദേശിക്കുന്ന കാര്യത്തെക്കുറിച്ചും അദ്ദേഹം സംസാരിക്കുന്നുണ്ട്. എംഎൽഎയുടെ ആ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
സർ, ഉപരോധ സമാനമായ ഒരു സാഹചര്യത്തെയാണ് കേന്ദ്രം കേരളത്തോട് കാണിക്കുന്നത്. ആ സാമ്പത്തികമായ ഉപരോധ സമാനമായ സാഹചര്യങ്ങളെ മറികടന്ന് ഒരു നവകേരളത്തെ മുന്നോട്ട് നയിക്കാനുള്ള ശക്തമായ, ഏറ്റവും സമഗ്രമായ, സർവതലസ്പർശിയായ കാര്യങ്ങൾക്കാണ് ഈ ബജറ്റ് മുന്നോട്ട് വയ്ക്കുന്ന ഒട്ടേറെ നിർദ്ദേശങ്ങൾ. ഇവിടെ കേരളമെന്ന നമ്മുടെ നാടിനെ ഈ രാജ്യത്തെയും ലോകത്തെയും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംസ്ഥാനമെന്ന നിലയിൽ ഇന്നത്തെ കാലം ആഗ്രഹിക്കുന്ന വികസനങ്ങളെ ഏറ്റവും സമർത്ഥമായി മുന്നോട്ട് കൊണ്ടുപോകാനുള്ള പരിശ്രമങ്ങളാണ് ഈ ബജറ്റിൻ്റെ ഭാഗമായും ഇന്നിവിടെ ഈ വർഷത്തെ ധനാഭ്യർത്ഥനകളെ പിന്തുണച്ചുകൊണ്ടുള്ള വകുപ്പുകളുടെ കാര്യത്തിലുമൊക്കെ വന്നിട്ടുള്ള നിർദ്ദേശങ്ങൾ. സർ, റവന്യൂ മേഖലയിൽ ഈ ഗവൺമെൻറ് ബഹുമാനപ്പെട്ട മന്ത്രി രാജൻ മിനിസ്റ്ററുടെ നേതൃത്വത്തിൽ അതിശക്തമായ ആധുനികവൽക്കരണവും സമഗ്രമായ പരിഷ്കാരങ്ങളുമാണ് ആ വകുപ്പിൻ്റെ ഭാഗമായിട്ട് നടക്കുന്നത്. പട്ടയത്തിന് വേണ്ടി കേരളത്തിലെ സാധാരണ മനുഷ്യൻ അനുഭവിച്ചിട്ടുള്ള വലിയ ബുദ്ധിമുട്ടുകളുണ്ട്. ആ ബുദ്ധിമുട്ടുകൾ പരിഹരിക്കാൻ പട്ടയ വിതരണം എന്ന ചരിത്ര നേട്ടത്തിലേക്കാണ് റവന്യൂ വകുപ്പും ഈ ഗവൺമെൻറ്റും കാലെടുത്ത് വയ്ക്കുന്നത്. 1,80,887 പട്ടയങ്ങൾ വിതരണം ചെയ്യാൻ കഴിഞ്ഞു എന്നത് ഈ കേരളത്തിലെ ഏറ്റവും ഹിസ്റ്റോറിക്കലായിട്ടുള്ള പട്ടയത്തിൻ്റെ പേരിൽ സാധാരണ മനുഷ്യർ, കുടുംബങ്ങൾ അവരുടെ ഭൂമികൾ അവകാശികളായി മാറാൻ വേണ്ടി നടത്തിയിട്ടുള്ള വലിയ പരിശ്രമങ്ങൾക്ക് വലിയ പിന്തുണയായി ആ നിലപാട് മാറി. ഡിജിറ്റൽ സർവേ, ഭൂമി എന്നത് ചിതറിക്കിടക്കുന്ന ഭൂമി ആധുനിക സയൻസ് ആൻഡ് ടെക്നോളജിയുടെ സഹായത്തോടു കൂടി ഡിജിറ്റൽ സർവേ ഏറ്റവും ശാസ്ത്രീയമായി ഇന്ത്യയിൽ ഏറ്റവും ഫലപ്രദമായി അത് നടപ്പിലാക്കുന്ന സംസ്ഥാനമായിട്ട് കേരളം മാറുകയാണ്. സാർ, MLA-മാരെന്ന നിലയിൽ നമുക്കൊക്കെ അഭിമാനിക്കാൻ കഴിയുന്ന നിലയിൽ MLA-മാരുടെ റവന്യൂ അസംബ്ലി ജില്ലാ തലത്തിൽ ബഹുമാനപ്പെട്ട മന്ത്രി തന്നെ വിളിച്ച് ആ മണ്ഡലത്തിലെ പട്ടയങ്ങളുടെ, ആ മണ്ഡലത്തിലെ റവന്യൂവിൻ്റെ വിഷയങ്ങൾ അതെല്ലാം ഓരോ വർഷവും കേട്ടുകൊണ്ട് അതിടപെടാൻ രാജൻ മിനിസ്റ്ററുടെ നേതൃത്വത്തിൽ നടക്കുന്ന ആ പരിശ്രമം അഭിമാനകരമായിട്ടുള്ള MLA-മാരെന്ന നിലയിൽ മണ്ഡലത്തിലെ പ്രശ്നങ്ങൾ ഏറ്റെടുത്ത് അല്ലെങ്കിൽ ആ കാര്യങ്ങൾ സമയബന്ധിതമായി നടപ്പിലാക്കാൻ കാണിക്കുന്ന ഇടപെടൽ ഏറെ മാതൃകാപരമാണ് എന്നത് ഈ ഘട്ടത്തിൽ സൂചിപ്പിക്കുകയാണ്.
എൻ്റെ ഭൂമി എന്ന ആശയത്തെ സംയോജിതമായി ഒരു നമുക്കറിയാം വലിയ ഭൂമിയുള്ള ആളൊന്നുമല്ല നമ്മുടെ നാട്ടിലുള്ളത്. എന്നാൽ ആ ഭൂമിയുടെ കൃത്യമായ അവർക്കുള്ള അവകാശം എസ്റ്റാബ്ലിഷ് ചെയ്യാൻ സഹായിക്കുന്ന നിലയിൽ റവന്യൂ വകുപ്പിനെ കൊണ്ടുപോകാൻ കഴിഞ്ഞു. ഭവന നിർമ്മാണ മേഖലയിലും ആധുനികമായ കാഴ്ചപ്പാടോടുകൂടി റവന്യൂ വകുപ്പ് നിർദ്ദേശിക്കുന്ന ഒട്ടേറെ കാര്യങ്ങൾ, റവന്യൂ എന്നത് ഏറ്റവും സാധാരണക്കാരന് അവനെ ചേർത്ത് നിർത്താൻ കഴിയുന്ന നിലയിൽ മികച്ച പരിഷ്കാരങ്ങളാണ് ആ വകുപ്പിൽ നടക്കുന്നത് എന്ന് നമുക്ക് കാണാൻ കഴിയും. സാർ, ടൂറിസം മേഖലയിൽ കോവിഡിന് ശേഷം നാം അഭിമുഖീകരിച്ചു, കോവിഡ് കാലത്ത് നാം വലിയ ബുദ്ധിമുട്ട് അനുഭവിച്ചതാണ്. എന്നാൽ ബഹുമാനപ്പെട്ട മുഹമ്മദ് റിയാസ് മിനിസ്റ്ററുടെ നേതൃത്വത്തിൽ നടത്തിയ ടൂറിസം ഡിപ്പാർട്ട്മെന്റും ആ വകുപ്പും ഗവൺമെന്റും എല്ലാം ചേർന്ന് നടത്തിയിട്ടുള്ള ഒരു വലിയ ഇടപെടൽ, അത് ടൂറിസം നമ്മുടെ കോവിഡ് കാലത്തിന് ശേഷം ഒരു വലിയ ഒഴുക്കാണ് ആഭ്യന്തര ടൂറിസത്തിന്റെ മേഖലയിലുണ്ടായത്. വിദേശ സഞ്ചാരികൾ നമ്മുടെ നാട്ടിലേക്ക് വരുന്ന കാര്യത്തിലുണ്ടായത്. നമ്മുടെ ടൂറിസം മേഖലയെ കേരളത്തിന്റെ ടൂറിസം രംഗത്ത് സമഗ്രവും ആധുനികവുമായ കാഴ്ചപ്പാടുകളെ അവതരിപ്പിക്കാൻ കഴിയുന്നു. 43,647 കോടി രൂപയുടെ വരുമാനം ഉണ്ടായി എന്നത് ടൂറിസം രംഗത്ത് കേരളം ഒരു പ്രധാനപ്പെട്ട കേന്ദ്രമായി മാറുന്നു എന്ന അഭിമാനകരമായ മുന്നേറ്റമാണ് ഉണ്ടായത്. ഒട്ടേറെ പുതിയ പദ്ധതികൾ ആരംഭിച്ചു. ഡിസൈൻ പോളിസി എന്ന നിലയിൽ caravan tourism, heli tourism, cruise tourism, seaplane, നമ്മുടെ adventure tourism, cine tourism, beach tourism, അതോടെ പൈതൃക ടൂറിസം. അതോടെ നമുക്കറിയാം ഇന്നത്തെ ഈ നമ്മുടെ വിവാഹത്തിന്റെ രീതിയിലൊക്കെ വലിയ ഡെസ്റ്റിനേഷൻ, വെഡ്ഡിങ് ഡെസ്റ്റിനേഷൻ എന്നതൊരു വലിയ നമ്മളിപ്പോൾ കാണുകയാണ് എല്ലാ സ്ഥലങ്ങളിലും. ഇപ്പോൾ ആളുകൾക്ക് ഹാളിൽ കല്യാണം കഴിക്കുന്നതിനൊന്നും വലിയ താല്പര്യമില്ല, അല്ലെങ്കിൽ വീട്ടിൽ, നേരത്തെ വീടുകളിലാണല്ലോ കല്യാണം അതൊക്കെ ഉണ്ടായിരുന്നു. അതിൽ നിന്ന് മാറി വളരെ പുറത്ത് ഒരു പ്രധാനപ്പെട്ട സ്ഥലങ്ങളിൽ വിവാഹം, അതിനുള്ള ഡെസ്റ്റിനേഷൻ ചലഞ്ച് എന്ന നിലയിൽ അതൊക്കെ ഉണ്ടാക്കിയിട്ടുള്ള ഒരു മാറ്റമുണ്ട്. ടൂറിസം മേഖലയിൽ നടന്നിട്ടുള്ള ഒട്ടേറെ നവീനമായ ആശയം കേരളത്തിന്റെ ആഭ്യന്തര ടൂറിസത്തിലും പൊതുവിൽ ടൂറിസം മേഖലയിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ഈ പരിഷ്കാരങ്ങൾ കേരളം എന്നത് ലോക ടൂറിസം ഭൂപടത്തിൽ ഇപ്പോൾ തിരുവനന്തപുരം നഗരം ഇന്ത്യയിൽ ലോകത്ത് കണ്ടിരിക്കേണ്ട 10 നഗരങ്ങളിൽ ഒന്നായി തിരുവനന്തപുരം നഗരം തിരഞ്ഞെടുക്കപ്പെട്ടു എന്നത് ടൂറിസം മേഖലയിൽ ആ വകുപ്പും മന്ത്രിയുടെ നേതൃത്വത്തിൽ നടത്തിയിട്ടുള്ള ഒട്ടേറെ നവീനമായ ആശയങ്ങളുടെ ഭാഗമായി ഒരു വലിയ മുന്നേറ്റം ടൂറിസം മേഖലയിൽ ഉണ്ടാക്കാൻ കഴിഞ്ഞു. സാർ, നമ്മുടെ കേരളത്തിൽ നമുക്കൊരുപാട് സാധ്യതകളുണ്ട് ടൂറിസം മേഖലയിൽ. ബഹുമാനപ്പെട്ട മന്ത്രി ഒട്ടേറെ വിദഗ്ധന്മാരുമായി ചേർന്നുകൊണ്ട് കേരളത്തിന്റെ വൈവിധ്യപൂർണമായ ഈ ടൂറിസം മേഖലയെ ഓരോ കാലവും ആഗ്രഹിക്കുന്ന ഒരു വികസന കാഴ്ചപ്പാടുണ്ട്. ടൂറിസം മേഖലയിൽ ആധുനിക കാലം ആഗ്രഹിക്കുന്ന ഒരു വികസന കാഴ്ചപ്പാടിനെ ഏറ്റവും സമർത്ഥമായി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നു എന്നത് നമുക്ക് ഏറ്റവും അഭിമാനിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. പൊതുമരാമത്ത് മേഖലയിൽ കേരളം അടിസ്ഥാന സൗകര്യ വികസനത്തിൽ ലോകത്തിന് തന്നെ മാതൃകയായിട്ട് മാറി. 25ഓ 30ഓ വർഷം സാർ അപ്പുറത്തേക്ക് നടക്കേണ്ട ഒരു വികസന കാര്യത്തെ വളരെ സമർത്ഥമായിട്ട് നമുക്ക് അടിസ്ഥാന വികസന സൗകര്യത്തിൽ അവതരിപ്പിക്കാൻ കഴിഞ്ഞു. പല റോഡുകൾ, പാലങ്ങൾ, അതിൻ്റെ ഭാഗമായിട്ടുണ്ടായിട്ടുള്ള മാറ്റം. ദേശീയപാത തന്നെ നമ്മൾ 5550 കോടി രൂപ സംസ്ഥാന ഗവൺമെന്റ് നൽകി. ഇന്ത്യയിലൊരു ഗവൺമെന്റ് ഇത്രയും സംസ്ഥാനങ്ങളുള്ളതിൽ ഒരു ഗവൺമെന്റ് എന്ന നിലയിൽ ദേശീയപാത നിർമ്മാണത്തിന് നൽകുന്ന ഏറ്റവും വലിയ തുകയാണത്. ഇപ്പോൾ വരുന്ന 26ഓട് കൂടി കേരളം സഞ്ചാര മേഖലയിൽ, ഗതാഗത മേഖലയിൽ ഏറ്റവും അഭിമാനകരമായ ചുവടുവയ്പായി കേരളത്തിന്റെ ദേശീയപാത മാറുന്നു. അതിൽ മന്ത്രിയും ഗവൺമെന്റും മുഖ്യമന്ത്രിയും എല്ലാം എടുത്ത ഇനീഷ്യേറ്റീവിനെ, അത് നടത്തുന്ന മോണിറ്ററിങ്ങിനെ പ്രത്യേകമായി നാം അഭിനന്ദിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യമാണ്. അതോടൊപ്പം തന്നെ തിരുവനന്തപുരം നഗരം, എറണാകുളം നഗരം, നമുക്കറിയാം ഹൈ ഡെൻസിറ്റി ഉള്ള വളരെ പ്രധാനപ്പെട്ട വാഹന കുരുക്ക്, ഗതാഗത ഈ പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുന്ന നഗരങ്ങളാണ്. അവിടെ പ്രത്യേകമായ പദ്ധതികൾ നടപ്പിലാക്കുന്നു. വയനാട് തുരങ്കപാത, അത് വയനാട് ആ മേഖലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അതോടൊപ്പം തന്നെ മലയോര ഹൈവേ, തീരദേശ ഹൈവേ, ഏതാണ്ട് 1166 കിലോമീറ്റർ ആണ് നമ്മുടെ തീരദേശ ഹൈവേ അതിൻ്റെ മലയോര ഹൈവേ അതിൻ്റെ ഭാഗമായിട്ട് വരാൻ പോകുന്നത്. 507 കിലോമീറ്ററാണ് ഏതാണ്ട് തീരദേശ ഹൈവേ നമ്മൾ ഇതിൻ്റെ ഭാഗമായിട്ട് വരാൻ പോകുന്നത്. ലെവൽ ക്രോസ് ഇല്ലാത്ത കേരളം തുടങ്ങി കിഫ്ബി വഴി നമ്മൾ നടപ്പിലാക്കുന്ന 80,000 കോടി രൂപയുടെ പദ്ധതികൾ അതുണ്ടാക്കുന്ന വലിയ മുന്നേറ്റം. സാർ, കേരളം എന്നത് സർവതല സ്പർശിയായ സമഗ്രമായ വികസനത്തിന് ഏറ്റവും ശക്തമായ നേതൃത്വം കൊടുക്കുന്ന ഒരു സംസ്ഥാനമായിട്ട് കേരളം മാറുകയാണ്. സാർ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ വികസന കാഴ്ചപ്പാട് അതാണ്. 1957 EM Sankaran Namboodiripad ആരംഭിച്ച് 2025 സഖാവ് pinarayi vijayan ഈ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിട്ടിരിക്കുമ്പോൾ കേരളം എന്നത് ദരിദ്രരില്ലാത്ത, നവംബർ 1-നൊരു ചരിത്ര പ്രഖ്യാപനത്തിന് ഈ കേരളം കാതോർക്കുകയാണ്. അത് ഹിസ്റ്റോറിക്കലായി ഒരു ദരിദ്രരില്ലാത്ത, എന്താണ് ഇടതുപക്ഷ ബദൽ വികസന കാഴ്ചപ്പാട് എന്ന് ഈ ലോകത്തിന് മുന്നിൽ കാണിച്ചു കൊടുക്കുകയാണ്. ഇന്ത്യയിലെ ഏതെങ്കിലും ഒരു സംസ്ഥാനത്തിന് നേടിയെടുക്കാൻ കഴിഞ്ഞൊരു നേട്ടമല്ല അത്. ഇടതുപക്ഷ ബദൽ എന്നത് വലതുപക്ഷ സാമ്പത്തിക നയങ്ങൾക്കെതിരെ, കോർപ്പറേറ്റ് നവലിബറൽ നയങ്ങൾക്കെതിരെ ഇടതുപക്ഷത്തിന്റെ ശക്തമായ ചെറുത്തുനിൽപ്പാണ്. സാർ, ഞങ്ങളുടെ സമ്മേളനമാണ് കഴിഞ്ഞ 3-4 ദിവസമായിട്ട് കൊല്ലത്ത് നടന്നത്. ആ സമ്മേളനം മുന്നോട്ട് വയ്ക്കുന്ന ആധുനിക കേരളത്തിന്റെ വളർച്ചയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരു നവ കേരള രേഖ മുഖ്യമന്ത്രി അവതരിപ്പിക്കുകയുണ്ടായി. ആ രേഖയിലൂടെ ലക്ഷ്യം വയ്ക്കുന്നത് കേരളത്തെ ഒരു യൂറോപ്യൻ രാജ്യങ്ങൾക്ക് തുല്യമായ, മധ്യ യൂറോപ്യൻ രാജ്യങ്ങൾക്ക് തുല്യമായ അടിസ്ഥാന വികസന സൗകര്യങ്ങളുള്ള പ്രധാനപ്പെട്ട ഒരു സംസ്ഥാനമായിട്ട് കേരളത്തെ വളർത്തിയെടുക്കുക എന്നുള്ളതാണ്. അതിനു വേണ്ടിയിട്ടുള്ള ഏറ്റവും ശക്തിയേറിയ നിലപാടുകളാണ് നാം സ്വീകരിക്കുന്നത്. അതിന് സ്വകാര്യവൽക്കരണം, ഞങ്ങളുടെ നയങ്ങളിൽ എന്തോ വലിയ വ്യതിയാനം ഉണ്ടായി, ഞങ്ങളെന്തോ വലിയ പ്രൈവറ്റൈസേഷനിലേക്ക് പോവാണ് എന്നതിനുള്ള അവതരിപ്പിക്കാനുള്ള വലതുപക്ഷ മാധ്യമങ്ങളിൽ ചിലരും കേരളത്തിന്റെ വലതുപക്ഷ രാഷ്ട്രീയവും ആസൂത്രിതമായി നടക്കുന്ന ഒരു പ്രചരണമുണ്ട്. സാർ, ഒരു വലതുപക്ഷ വ്യതിയാനത്തിന്റെ ഭാഗമായില്ല. കാലം ആഗ്രഹിക്കുന്ന മാറ്റമെന്ന ആശയത്തെ അടിസ്ഥാനമായി പ്രവർത്തിക്കുന്ന പ്രത്യയശാസ്ത്രത്തിന്റെ വക്താക്കളാണ് ഞങ്ങൾ. ജനങ്ങൾക്ക്, നാടിന് ഗുണപ്രദമായ ചരടകളില്ലാത്ത ഈ നാടിന്റെ വളർച്ചയ്ക്ക് സമാനമായ കേന്ദ്ര ഗവൺമെന്റ് സ്വീകരിക്കുന്ന ഉപരോധ സമാനമായ ഒരു വൈരനിര്യാതന ബുദ്ധിയോടുള്ള സമീപനം അത് കേരളത്തിന്റെ വികസനത്തിലുണ്ടാക്കുന്ന വലിയൊരു പ്രയാസവും പ്രതിസന്ധിയുണ്ട്. ജനങ്ങളെ ഗവൺമെന്റിനെതിരാക്കി മാറ്റുക എന്നതാണ് കേന്ദ്രത്തിന്റെയും വലതുപക്ഷ രാഷ്ട്രീയത്തിന്റെയും ഏറ്റവും പ്രധാനപ്പെട്ട ദുഷ്ടലാക്ക്. എന്നാൽ ആ ജനങ്ങളെ ചേർത്ത് നിർത്തി ഈ കേന്ദ്രത്തിന്റെ കുടിലതന്ത്രത്തെ മറികടക്കുക, ആധുനിക വികസന കാഴ്ചപ്പാടിനെ ഏറ്റവും ശക്തമായിട്ട് അവതരിപ്പിക്കുക എന്നതാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. സാർ, അതിന് സഹായകരമാവുന്ന നിലയിൽ കേരളത്തെ ഈ അഭിമാനപരമായ സമഗ്രമായ വികസനത്തിന് ഏറ്റവും ശക്തമായ നേതൃത്വം കൊടുക്കാൻ കഴിയുന്ന നിലയിലുള്ള ജനങ്ങളുടെ താല്പര്യം, നാടിന്റെ താല്പര്യം, എല്ലാ മേഖലയിലും അഭ്യസ്തവിദ്യരായ ചെറുപ്പക്കാർ, അങ്ങനെ തുടങ്ങി നാടിന്റെ വിവിധ മേഖലയിലുള്ള ജനങ്ങളുടെ താല്പര്യങ്ങൾ, ക്ഷേമ താല്പര്യങ്ങൾ, ആധുനിക വികസന കാഴ്ചപ്പാടിനെ എല്ലാം സമഗ്രമായി അവതരിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനാണ് ഗവൺമെന്റ് ആഗ്രഹിക്കുന്നത്. അതിന് സഹായകരമായ നിലയിൽ ഈ ധനാഭ്യർത്ഥനകളെ പൂർണ്ണമായി പിന്തുണച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു.